ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വായിക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ്. ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുകയാണ്, ഈശോയെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന്. ഈശോ കണ്ണടച്ച് വളരെ മനോഹരമായൊരു പ്രാർത്ഥന അവരെ പഠിപ്പിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാരംഭിക്കുന്ന പ്രാർത്ഥന. എനിക്ക് തോന്നുന്നു ഒരു കുട്ടി ആദ്യം പഠിക്കുന്ന പ്രാർത്ഥന ഇത് തന്നെയായിരിക്കാം. കുഞ്ഞു പ്രായത്തിൽ സന്ധ്യാനേരം ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആവർത്തിച്ച് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുവാനുള്ള കാരണവും ഇത് തന്നെയാണ്. നമ്മുടെ മാതാപിതാക്കൾ ഉരുവിട്ട് തന്ന ഈ പ്രാർത്ഥന നമ്മൾ പഠിക്കുന്നു. ഈ ഒരു അവസരത്തിൽ എനിക്കൊരു ഉത്കണ്ഠയുണ്ട്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലെ മക്കൾക്ക്, പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്ക് ഈ പ്രാർത്ഥന കാണാതെ അറിയാമോ എന്നത് സംശയമാണ്. ഒരുപക്ഷെ നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ആശ്ചര്യം തോന്നാം, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. സംശയമുണ്ടെങ്കിൽ നമ്മുടെ തന്നെ മക്കളോടൊന്ന് ചോദിച്ചു നോക്കിയേ, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന കാണാതെ അറിയാമോ എന്ന്. പഠിക്കേണ്ട പ്രായത്തിൽ അവർ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കൂദാശകൾ സ്വീകരിക്കുന്ന സമയങ്ങളിൽ വികാരിയച്ഛൻ്റെയും മാതാപിതാക്കളുടെയും മത അധ്യാപകരുടെയും നിർബന്ധം കാരണം പഠിക്കുന്ന പ്രാർത്ഥനകൾ നിരവധിയുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഈശോ കണ്ണുകളടച്ച് വളരെ മനോഹരമായിട്ട് ചൊല്ലിവെച്ച ഈ പ്രാർത്ഥനയിൽ ഒന്നും തന്നെ എടുത്തു മാറ്റാനേയില്ല, കൂട്ടിച്ചേർക്കാനേയില്ല. അത്രയും മനോഹരമായിട്ട് പൂർണ്ണതയോടുകൂടി നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഇന്ന് ഓരോ മക്കളും അറിയാതെ തൻ്റെ മാതാപിതാക്കളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേന്ന്. അവർ വാതുറന്നത് ചോദിക്കുന്നില്ല. പക്ഷെ ഓരോ മാതാപിതാക്കളുടെയും ഉത്തരവാദിത്വവും കർത്തവ്യവുമാണ് തങ്ങളുടെ മക്കളെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ പ്രാർത്ഥനകൾ പഠിപ്പിക്കുക എന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും തിരക്കുകളുണ്ട്. എല്ലാ തിരക്കുകളുടെ ഇടയിലും മറന്നു പോകാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതാണ് ജീവിതത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. യേശു പഠിപ്പിച്ചു വെച്ച ഈ പ്രാർത്ഥനയിൽ എല്ലാം ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് പറയാനുള്ള കാരണവും അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. തുടങ്ങുന്നത് തന്നെ രണ്ട് വാക്കുകളാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആരോടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ അപ്പനോടാണ്, പിതാവിനോടാണ്. എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? സ്വർഗത്തിലെത്തിച്ചേരുവാൻ. ഒപ്പം അതിനോട് ചേർന്ന് പോകുന്ന നമ്മുടേതായ ആവശ്യങ്ങൾ. ആ പ്രാർത്ഥനയുടെ ആദ്യത്തെ 3 അഭ്യർത്ഥനകളെന്ന് പറയുന്നത് ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ചോദിക്കുന്നതാണ്. അത് കഴിഞ്ഞുള്ളതെല്ലാം നമുക്ക് വേണ്ടി നമ്മൾ ചോദിക്കുന്നതാണ്.
ദൈവവും നമ്മളും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെ കൂട്ടിച്ചേർക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. ഓരോ ദിവ്യബലിയിലും നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ആത്മാർത്ഥതയോടുകൂടി തന്നെ അത് ചൊല്ലി തീർക്കുവാനായിട്ട് നമ്മൾ പഠിക്കണം. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ വിചിന്തനം കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് കണ്ണുകളടച്ച് വളരെ പതുക്കെ ഈ പ്രാർത്ഥന ഒന്ന് ചൊല്ലി നോക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ സൗന്ദര്യം നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. എത്ര മനോഹരമായിട്ടാണ് കർത്താവ് ഈ പ്രാർത്ഥന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന സ്വന്തമാക്കുന്നതിലൂടെ വലിയ മാറ്റങ്ങൾ അവർക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും ഒരു തവണയെങ്കിലും ഞാൻ അറിയാതെ ഈ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. ഇന്നു മുതൽ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചൊല്ലുവാനും ഇത്രയും മനോഹരമായ പ്രാർത്ഥന ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പരസ്പരം ഈ പ്രാർത്ഥന പങ്കുവയ്ക്കുന്നതിലൂടെ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ പിതാവിനെയും സ്വർഗത്തെയും ഞങ്ങളുടെ എല്ലാ അഭ്യർത്ഥനകളും നീ കേൾക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.